Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു കുസ്ക ബിരിയാണിയുടെ റെസിപ്പിയിൽ അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുക്കൂ. ഒന്നര കപ്പ് കീമ റൈസാണ് എടുത്തിട്ടുള്ളത്. അത് പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇത് മൂന്നാല് പ്രാവശ്യം നന്നായി ഒന്ന് കഴുകിയെടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യും കൂടിയും ചേർത്ത് കൊടുക്കുക. രണ്ട് പട്ട, മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, രണ്ട് സബോള നീളനെ അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഈ സബോള ഒന്ന് വഴറ്റിയെടുക്കുക. രണ്ട് പച്ചമുളക്, ഒരു തക്കാളി. ഇനി ഈ തക്കാളിയൊക്കെ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളകും പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. രണ്ട് കപ്പ് നല്ല ചൂടുള്ള വെള്ളം. ഒന്നര കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാൽ കപ്പ് അധികം പുളിയില്ലാത്ത തൈര് മിക്സ് ചെയ്യുക. ഇതൊന്ന് തിളച്ച് വരട്ടെ. കഴുകി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു പിടി മല്ലിയില, കുറച്ച് പുതിയില, ഒരു ടീസ്പൂണ് നെയ്യും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്നിട്ട് ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റും കൂടി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി ഇതൊന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. കിടിലൻ രുചിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.